നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് പറയുന്നത് രേവതി നക്ഷത്രജാതരുടെ ജൂലൈ മാസഫലമാണ്. രേവതി നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭ്യമാകുന്ന കാലഘട്ടമാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ നല്ല വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. അവർക്ക് സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി മൂലം ശുഭഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുന്നത്. രേവതി നക്ഷത്രജാതർക്ക് ജൂലൈ മാസാരംഭത്തിൽ ഭൂമിയോഗവും ഗ്രഹനിർമ്മാണ യോഗവും സാധ്യമാകുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ കർമ്മരംഗത്ത് ഇവർക്ക് അഭിവൃദ്ധിയും സാമ്പത്തിക ലാഭവുമൊക്കെ ഉണ്ടാകാവുന്നതുമാണ്. പുതിയ വീട്, വസ്ത്രാഭരണങ്ങളൊക്കെ വാങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ശാസ്ത്രം, വസ്തു എന്നീ രംഗത്തുള്ളവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതുമാണ്. തൊഴിൽ രംഗത്തെ അസ്ഥിരത പരിഹരിക്കപ്പെടുന്നതുമാണ്. മക്കളുടെ വിദ്യാഭ്യാസ രംഗത്തും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. കർമാധിപതിയായ വ്യാഴം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. സാമ്പത്തികപരമായിട്ടും നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. കർമ്മരംഗത്ത് കൂടുതൽ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുമെങ്കിലും സഹപ്രവർത്തകരുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ വരുന്നതുമാണ്.
കുടുംബത്തിൽ ഉണ്ടായിരുന്ന വിഷമതകളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ അവസാനിക്കുന്നതുമാണ്. പരുഷമായ ഭാഷയിൽ സംസാരിക്കുവാനുള്ള പ്രവണത ഇവർ നിയന്ത്രിക്കേണ്ടതുമാണ്. വാതരോഗികളിലും ഹൃദ്രോഗികളിലും രോഗവർദ്ധനവ് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്കും ഏറ്റവും ഗുണകരമായ കാലഘട്ടമായിരിക്കും. കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥതയുണ്ടാകുന്നതാണ്. ബുധശുക്രന്മാർ അനുകൂല സ്ഥിതിയിലായതിനാൽ കൂടുതൽ ഗുണഫലങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഈ മാസം സംഭവിക്കുന്നത്. ചെലവ് വർദ്ധിച്ചാലും വരുമാനം കുറയുകയുമില്ല. ഇപ്പോൾ കേതു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ നവഗ്രഹ ക്ഷേത്ര ദർശനം 11 ദിവസം തുടർച്ചയായി നടത്തുകയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ബുധനാഴ്ച ദിവസം നടത്തുകയും ചെയ്യേണ്ടതാണ്. ദോഷപരിഹാർത്ഥമായി രേവതി നക്ഷത്രജാതർ ജൂലൈ മാസം വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നിവ നടത്തുകയും ദേവീ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.